നിങ്ങൾ കണ്ടത് സിനിമയിൽ അഭിനയിക്കുന്നവന്റെ കണ്ണീരല്ലേ? നിങ്ങൾ കണ്ടത് ദുനിയാവിൽ മറ്റെന്തെങ്കിലും കണ്ണീരല്ലേ? അറിയണോ? ഒരു മെഡിക്കൽ കോളേജിന്റെ വരാന്ത ചെന്ന് നിൽക്കണം. 39-ാമത്തെ വാർഡ് മുതൽ 41-ാമത്തെ വാർഡ് വരെ ഒരു തവണ കാല് വെച്ച് നടന്ന വിറയ്ക്കും. പിന്നെ അവസാനം ഷീട്ടും പിടിച്ച് നെഞ്ചുപൊട്ടി നിൽക്കുമ്പോ കൂട്ടിക്കൊണ്ടുപോയി ഭക്ഷണം വാങ്ങിക്കൊടുത്ത് വെള്ളം കൊടുത്ത് മരുന്നിനുള്ള ആവശ്യങ്ങളും നിർവഹിച്ചു കൊടുത്ത് തിരിച്ചയക്കുമ്പോ പിറ്റേന്ന് മുതൽ നേരം വെളുത്തിട്ട് 4:45 അലാറം വെച്ച് എഴുന്നേറ്റ് കഞ്ഞിക്കും പയറിനും വേണ്ടി മെഡിക്കൽ കോളേജിന്റെ താഴെ കോവൂര് മുതൽ മെഡിക്കൽ കോളേജിന്റെ മറുഭാഗത്തുള്ള മായനാനുവിടെ ക്യൂ നിൽക്കുന്നവന്റെ നെഞ്ചിന്റെ ഉള്ളിലെ പടപ്പറിഞ്ഞ കളയൂല മനുഷ്യരെ ഒരു ഉറുപ്പ്യ, കളയാൻ തോന്നൂല ഒരു ഉറുപ്പ്യ. ആ തിരിച്ചറിവാണ് ദീന്. അല്ലാണ്ട് ദീന് എന്ന് പറഞ്ഞാല് സുബീസ്കരിച്ചിട്ട് എല്ലാ തോന്നിയാസത്തിനും ഇറങ്ങലല്ല, എല്ലാ വിവരക്കേടിനും പോലല്ല. ആ തിരിച്ചറിവാണ് കുടുംബത്തിൽ വേണ്ടത്. ആ മനോഹരമായ ഒരു ജീവിത ഇന്ന് മൊത്തത്തിൽ ഒരൊറ്റ കാര്യം പ്രകടമായി കൊണ്ടിരിക്കുക, മനുഷ്യന്റെ ലജ്ജ, ഈ നാണുണ്ടല്ലോ, അത് എടുക്കപ്പെട്ടുകൊണ്ടിരിക്കുക. ഉളുപ്പില്ലായ്മ, ആ ഉളുപ്പില്ലായ്മ എടുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ ലക്ഷണമാണ്. നമ്മളൊക്കെ ഒരു കാലത്ത് ഭ്രാന്തന്മാരെ കാണുമ്പോ നോക്കിക്കുകയായിരുന്നു. സത്യ, അന്ന് അപൂർവമായിരുന്നു ഭ്രാന്തന്മാര്. ഇപ്പൊ ഒരു ഭ്രാന്തൻ അത് പോന്നാന്ന് പറഞ്ഞാൽ കുട്ടികളൊക്കെ അങ്ങനെ നോക്കിക്കും അല്ലെ? ഓനെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് പിന്നാലെ പോക്കിയിട്ട് ഓനങ്ങനെ നോക്കിക്കും, ഓനെന്താ വേദനയാക്കും, ഓനെ കളിപ്പിക്കും. കാരണം ഭ്രാന്തന്മാരുടെ മാനസികാവസ്ഥ എന്തെന്ന് അവർക്ക് പോലും അറിയൂല. അതുകൊണ്ട് തന്നെ അവരെന്തൊക്കെയോ കാട്ടിക്കൂട്ടും, എന്തൊക്കെയോ അവർ ചെയ്തു കൂട്ടും. അതൊക്കെ കാണാൻ കുട്ടികൾ കൂട്ടം കൂടിയിരുന്നു. ഇന്ന് ആ മാനസിക വൈകല്യം ബാധിച്ച ആളുകളെ കാണാൻ ക്യൂവാ. എവിടെ? യൂട്യൂബിന്റെ മുമ്പിൽ. മാനസിക വൈകല്യം ബാധിച്ച ആളുകൾ, എന്തൊക്കെ മാനസിക വൈകല്യമുള്ളത്? ഒന്നും ഉടുക്കാതെ പുറത്തേക്ക് ഇറങ്ങുക, അത് പെണ്ണുങ്ങളാ. അത് കാണാൻ കുറച്ച് ആണുങ്ങൾ ക്യൂ. ഓള് വന്നാ അതിന് ക്യൂ, ഓൾ ഉദ്ഘാടനം ചെയ്യാൻ വന്നാ അതിന് ക്യൂ. പെണ്ണിന് എന്നെ തോന്നിത്തുടങ്ങി ഉടുക്കാണ്ട് വന്നാലേ ലൈക്കും ഷെയറും ഉള്ളൂ എന്ന്. ഇതാര് വരുത്തിയതാ? കണ്ടു നിൽക്കാൻ ആഗ്രഹിച്ച് നോക്കി നിൽക്കുന്ന ചില മാനസിക രോഗികൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന മാനസിക രോഗികൾ. മറുഭാഗത്ത് ഇതുപോലെയുള്ള ഇൻഫ്ലുവൻസർമാര് സമൂഹത്തിനൊരു ഗുണവും ചെയ്യാതെ ആരാന്റെ കടയിൽ ചെന്ന് എന്തൊക്കെയോ മൂക്കുമുട്ട വലിച്ചു കയറ്റി മനുഷ്യന്റെ ആമാശയം കത്തിച്ചു കളയുന്നതിന്റെ വിശദീകരണം കൊടുത്ത് ആശുപത്രികൾ അരുതാലയങ്ങളെ കശാപ്പുശാലകളാക്കാൻ വേണ്ടി പണിയെടുക്കുന്ന ചില രാത്രികാല ഫുഡിന്റെ ബ്ലോഗർമാര് വന്നിട്ട് മൂക്കുമുട്ട തിന്നിട്ട് പറയും, നിങ്ങൾ അവിടെ പോയി തിന്നോളി, ഇതൊക്കെ ഉഷാറാണ്. നിങ്ങളിപ്പോ കഴിഞ്ഞ ദിവസം കേട്ടില്ലേ, അജിനാമോട്ടോയുടെ ഒരു മില്ലി ഇത് ഉള്ളിൽ ചെന്നാൽ ഗർഭിണികളും കുട്ടികളും അത് കഴിക്കാൻ പാടില്ല എന്നാ. അത് കേരളത്തിലൊരു ചെറിയ പെട്ടിക്കോള വാർത്തയിലേ വന്നിട്ടുള്ളൂ. അത് നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവില്ല, ഒരു വാട്സപ്പുകാരനെ അത് പ്രചരിപ്പിച്ചിട്ടുമില്ല.
അതത്രയേറെ ദോഷമാണ്. നിങ്ങൾ ലിപ്സ്റ്റിക്കിന്റെ കണ്ടില്ലേ, കേരളത്തിലെ മുഖ്യധാര ഒരു പത്രത്തിലെ മാധ്യമ പ്രവർത്തകൻ പറഞ്ഞു, ഒരു പെൺകുട്ടി ലിപ്സ്റ്റിക്ക്, അതേത് നല്ല നിലക്ക് വരുന്ന ലിപ്സ്റ്റിക്ക്, യൂറോപ്യൻ രാജ്യത്തുനിന്ന് വരുന്ന കോസ്മെറ്റിക്കിന്റെ നല്ല ലിപ്സ്റ്റിക് ഉപയോഗിച്ചാൽ തന്നെ 10,000% അവന്റെ ഉള്ളിലേക്ക് അതിന്റെ വിഷാംശം ഇറങ്ങുന്നുണ്ട് എന്നാ. അതുപോട്ടെ, നാട്ടിൽ വരുന്ന ലോക്കൽ സാധനം വാരിപ്പറ്റിച്ചിട്ടാ രണ്ടാം ക്ലാസ്സിലെ മോളും ചുണ്ടു ചോപ്പിച്ചിട്ടാ വരുന്നത്. ഈ കോസ്മെറ്റിക് ഉപകരണങ്ങൾ എത്രത്തോളം നമ്മളെ സ്വാധീനിച്ചു എന്നുള്ളതിന്റെ തെളിവാണ്. ഒരൊറ്റ ചരിത്രം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. എന്ത് മാനസിക വൈകല്യമുള്ള ആളുകൾക്കും ഇന്ന് സമൂഹം കൊടുത്തൊരു പേരാണ് ഇൻഫ്ലുവൻസേഴ്സ്. എല്ലാ ഇൻഫ്ലുവൻസേഴ്സും അത്തരക്കാരെന്ന് ഞാൻ പറയുന്നില്ല. എന്തൊക്കെയോ കോപ്രായങ്ങൾ കാട്ടിയിട്ടും തോന്നിയാസങ്ങൾ കാട്ടിയിട്ടും ആരാന്റെ കുടുംബങ്ങളിലേക്ക് ഒളിഞ്ഞു നോക്കിയും അവനാന്റെ കുടുംബത്തിന്റെ അടുക്കള രഹസ്യങ്ങളും കിടപ്പറകളും സമൂഹത്തിന് മുൻപിൽ അവതരിപ്പിച്ചും ആണ് പെണ്ണിന്റെ വേഷം കെട്ടി കുഞ്ഞന്റെ സ്വഭാവം ഉണ്ടാക്കി സംസാരിച്ചും അതല്ലെങ്കിൽ ചെറിയ ചെറിയ കാരണങ്ങൾ കുത്തിപ്പെരിപ്പിച്ച് വലുതാക്കി വലിയ വലിയ വേദികൾ ഒരുക്കി വലിയ വലിയ മാലകളും പടക്കങ്ങളും പൊട്ടിച്ച് കുട്ടിയുടെ ജന്മദിനം മുതൽ വെഡിങ് ആനിവേഴ്സറി മുതൽ മറ്റു പലതും ആഘോഷിക്കുന്ന ഈ ലോകത്തെ മാനസിക രോഗികൾക്ക് ലോകം കൊടുത്തൊരു പേരാണ് ഇൻഫ്ലുവൻസേഴ്സ്. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, എല്ലാ ഇൻഫ്ലുവൻസേഴ്സും അല്ല. അത് കണ്ട് രസിക്കാൻ ഇന്നത്തെ ചില മാതാക്കളും പിതാക്കളും എത്രയേറെ അതിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുക. യൂട്യൂബ് അത് ഇത് എന്നൊക്കെ കണ്ടിട്ട് നിങ്ങൾ നമ്മളെ മക്കളെ രക്ഷപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ പറയാറുണ്ട്, അവനാന്റെ വീട്ടിൽ മൊബൈൽ ഉപയോഗിക്കുന്നതിനൊക്കെ ഒരു ടൈം ടേബിൾ തന്നെ ഉണ്ടാക്കണം. വാപ്പയമ്മ ഇരിക്കി, വാപ്പയമ്മയും മക്കളും ഒരുമിച്ചിരിക്കി ഒരു അരമണിക്കൂർ ആഴ്ചയിലൊരിക്കല് അവള് ചോദിക്കട്ടെ, അവള് പറയട്ടെ അവളെ മനസ്സിന്റെ വേദന. ഒരു ദിവസം അവള് പറയട്ടെ അവളെ സങ്കടം. എന്തൊക്കെയാ മോളെ ഇന്ന് പഠിച്ച്, ഇന്നെന്തൊക്കെയാ സ്കൂളിൽ വിശേഷം ഉണ്ടായത്? അപ്പോൾ പറയാ, വാപ്പേ ഇന്നന്ന വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ആ പെണ്ണുണ്ടല്ലോ അവിടെ എന്നും അവിടെ നിൽക്കൂ, ആ ബസ്സിലാ കയറുക, ഓനോ ആ ബസ്സിലാ കയറുക. അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്, ഇനി പകുവെക്കാൻ പോല, ഞങ്ങക്ക് പകുവെക്കലാ പണി അല്ല മോളെ, ഈ അവിടെ സൂക്ഷിക്കണം കേട്ടോ, എന്നെ എനിക്കൊരു വിശ്വാസമുണ്ട്, മക്കളതൊന്നും ശ്രദ്ധിക്കണം, അതൊന്നും ചെയ്യാൻ പാടില്ല. അല്ലാണ്ട് നമ്മൾ നേരെ തിരിച്ചു ഉൾട്ടേറ്റ് അതൊന്നും ശ്രദ്ധിക്കാൻ ചെവി കൊടുക്കാണ്ടെന്ന ഓളൊക്കെ എന്നെ തോന്നും, ഞാൻ എന്ത് പറഞ്ഞിട്ടും മൂപ്പര് കേൾക്കണില്ല. പല അവിഹിതങ്ങളിലേക്കും കാര്യങ്ങൾ എത്തുന്നു. അതുകൊണ്ടാ ഞാൻ എന്ത് പറഞ്ഞാലും മൂപ്പരൊന്നും പറയൂല. എന്നാ ഓളതിൽ കൂടി ഓനൊരു ഹായ് ഇട്ടു, ഇങ്ങോട്ട് ഹായ് ഇട്ടു, അങ്ങോട്ട് കൂയിട്ടു, ഇങ്ങോട്ട് കൂയിട്ടു. പിന്നെ രണ്ടാമത്തെ ചോദ്യം, ഇന്നെന്താ കറി? മത്തിക്കറി. കാണട്ടെ, ഓള് ഫോട്ടോ ഇങ്ങോട്ട് അയച്ചു, മാഷാ അല്ലാ, അടിപൊളി മത്തിക്കറി വീണ്. പരിഗണനയും സ്നേഹവും കുടുംബത്ത് കിട്ടുമ്പോഴേ ബന്ധങ്ങൾ ഇങ്ങോട്ട് കഠിനമാവും, രൂഢമാവും. അത് അധികം ദൂരത്തേക്കൊന്നും പോകണം. നിങ്ങൾ വിചാരിക്കേണ്ട ദിവസവും ഓളെ എവിടെ കൊണ്ടുപോകണോ, സ്വിറ്റ്സർലാൻഡ് കൊണ്ടുപോകണോ, മലേഷ്യ കൊണ്ട് വേണ്ട. മമ്പാട്ട റോട്ടുമ്പലേക്ക് ഇറങ്ങുമ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ ഓളെ കൂട്ടിയിട്ടിറങ്ങിയിട്ട് പറയാ, ആ നല്ല ചൂടുള്ള പഴംപൊരി കിട്ടും, വട കിട്ടും, അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞുത്തിരുന്നിട്ട് രണ്ട് വർത്താനവും പറഞ്ഞ് രണ്ടാളും കൂടി ഒരു ഓട്ടോറിക്ഷയിലായാലും ബൈക്കുമലായാലും പൊരേ ചെന്നാ ഓക്കൊരു കൊല്ലത്തിന്റെ അടുക്ക് പുറത്തിറങ്ങിയതിന്റെ ഫീലിംഗ് ഉണ്ടാവും.
അത് തിരിച്ചറിവാ. അതാ കുടുംബം, അതാണ് മനോഹരാക്കുന്നത്. കയറി വരുന്ന ഭർത്താവിനോട് എന്തൊക്കെ സങ്കടങ്ങൾ പറയാനുണ്ടെങ്കിലും മക്കളോട് ആദ്യം പറയാം, ഒപ്പ കുറച്ച് കിടന്നോട്ടെ മക്കളെ. കിടക്കുന്ന അയാൾ അരികിലേക്ക് കുറച്ച് വെള്ളം കൊണ്ട കൊടുത്തിട്ട് നിങ്ങൾ കുറച്ച് കിടന്നോളിട്ടോ, ആരും നിങ്ങളെ അലസാക്കാൻ വരൂല, മതി. അയാൾ 10 മിനിറ്റ് അരമണിക്കൂർ കിടക്കാൻ വിചാരിച്ചെടുത്ത് നിന്ന് 10 മിനിറ്റ് കിടന്നിട്ട് എഴുന്നേറ്റ് വന്ന് ഓളോട് ചോദിക്കും, അല്ല എന്തൊക്കെയാന്ന് ഭക്ഷണമുള്ളത്, മക്കളൊക്കെ ഉറങ്ങിയോ, ഓൽക്കെന്തോ കൊടുത്തോ, മതി. ഇതൊന്നും ആർക്കും വേണ്ട, എല്ലാവർക്കും ആരാന്റെ ജീവിതം. പ്രിയപ്പെട്ടവരെ, ഞാൻ നിർത്തി. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് ചോദിച്ചാ, ആളെ കാണിക്കാൻ ജീവിക്കണ്ട, നമ്മളെ ജീവിതം മനോഹരമാക്കാൻ വേണ്ടി ജീവിക്കണം. നമുക്ക് നിലയും വിലയും വേണ്ടത് നാട്ടുകാരെ മനസ്സിലുമല്ല, നമ്മളെ ഹൃദയത്തിലും നമ്മളെ കുടുംബത്തിലുമാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. ഞാനൊരു വലിയ നഷ്ടാണെന്ന് എന്റെ മരണശേഷം എൻ്റെ ഭാര്യക്ക് തോന്നണം, അവളൊരു വലിയ നഷ്ടായിരുന്നു എന്ന് അവളെ മരണശേഷം എനിക്കും തോന്നണം. ഞങ്ങളൊരു വലിയ നഷ്ടായിരുന്നു എന്ന്, അഥവാ ഞങ്ങളൊരു വലിയ സൗഭാഗ്യമായിരുന്നു എന്ന് എൻ്റെ മക്കൾക്ക് തോന്നണം. ആ തിരിച്ചറിവാണ് കുടുംബം, ആ തിരിച്ചറിവാണ് ജീവിതം. അതേ അള്ളാഹു പറഞ്ഞിട്ടുള്ളൂ. അത് പരസ്പരം അനുസരിച്ചും ആഘോഷിച്ചും ജീവിക്കേണ്ടതിന് പകരം സമാധാനമല്ലാണ്ട് ഓരോ രാത്രിയും കിടന്നുറങ്ങുക, ആർക്കോ വേണ്ടി എണീക്കുക, ആർക്കോ വേണ്ടി തിന്നുക, ഒരു സ്വൈര്യം ഇല്ലാണ്ട് കിടന്നുറങ്ങുക, അങ്ങനെ പോവുക, ഇടയ്ക്കെന്തെങ്കിലും സൂക്കേട് വരിക, തട്ടിപ്പോവുക. കിട്ടുന്നതൊരു 10 ദിവസമാണെങ്കിലും മനസ്സറിഞ്ഞ് ജീവിക്കണം, മനസ്സറിഞ്ഞ് പ്രണയിക്കണം, മനസ്സറിഞ്ഞ് സ്നേഹിക്കണം. അവസാന യാത്രയിൽ ഈ ദുനിയാവിലെ പലരുടെയും മനസ്സിൽ സ്ഥാനമുണ്ടാക്കിയിട്ട്, അള്ളാഹുവിൻ്റെ അരികിൽ അതിനേക്കാളും വലിയ സ്ഥാനം ഉണ്ടാക്കിയിട്ട് പ്രാർത്ഥിക്കുന്ന ചുണ്ടുകൾക്ക് നല്ലൊരു അതിഥിയായി നമുക്ക് ഈ ദുനിയാവെന്ന് തിരിച്ചു പോകാൻ പറ്റിയ, നമ്മൾ ജീവിച്ചു എന്ന് പറയാം. എവിടെ? അള്ളാന്റെ മുൻപിൽ, ആഖിറത്തില്. അതല്ല, ഇതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനാണെങ്കിൽ അങ്ങനെ അങ്ങനെ പോവും. നമ്മൾ കാലത്തിനെ കുറ്റം പറയും, കാലം അങ്ങനത്തായി പോയി എന്ന് പറയും, അവസാനം നമ്മളും ഇല്ലാണ്ടാകും. അങ്ങനെ ആവാതിരിക്കട്ടെ. മാറട്ടെ മനസ്സുകൾ, തെളിയട്ടെ ഹൃദയങ്ങൾ, പരസ്പരം സ്നേഹിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവേ, ഈ ഒരുമിച്ച് കൂടെ ഇതേ രീതിയിൽ നിന്റെ സ്വർഗത്തിൽ ഇതിനേക്കാൾ ഭംഗിയായി നീ ഞങ്ങൾ ഓരോരുത്തരെയും ഒരുമിപ്പിച്ചു കൂട്ടണമേ. ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകാറുണ്ട് റബ്ബേ, എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ നീ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഇടം നൽകി അനുഗ്രഹിക്കണമേ. മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ. ദാമ്പത്യ കുടുംബ ജീവിതത്തിൽ മനസ്സ് പ്രയാസപ്പെട്ട് ജീവിക്കുന്നവരുണ്ട് നാഥ. ആരുടെ സ്വഭാവത്തിനാണ് റബ്ബെ മാറ്റമുണ്ടാകേണ്ടത്, ആ മാറ്റം കൊടുത്ത് എല്ലാ കുടുംബത്തിൽ നീ സ്വസ്ഥതയും സമാധാനവും പ്രദാനം ചെയ്യണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അല്ലഹിയാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാളിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അൻസുർ ലി ഗസ്സ. റബ്ബേ, ഗസ്സയിലടക്കം ലോകത്തിന്റെ നാനാഭാഗത്ത് പ്രയാസപ്പെടുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് ആത്യന്തികമായ സമാധാനവും സന്തോഷവും നീ നൽകി ഓരോരുത്തരോടും കാരുണ്യം കാണിക്കണമേ. അവസാനമായി ഇൻഷാ അല്ലാഹ് ഈ പരിപാടിക്ക് ഇവിടെ ഒരു കലക്ഷൻ നടക്കുന്നുണ്ട് എന്ന് കേട്ടു.
ഹൈറുക്കും നിങ്ങളിൽ ഏറ്റവും നല്ലവൻ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നോനാ. പഠിക്കൽ ഏതായാലും നടന്നു. പഠിപ്പിക്കാന്ന് പറഞ്ഞാൽ ഖുർആൻ ക്ലാസ് എടുക്കാൻ പോയാലല്ല, അത് പഠിപ്പിക്കുന്ന കാര്യങ്ങൾക്ക് സഹായം ചെയ്യല. എല്ലാവർക്കും പ്രാസംഗികനാവാൻ പറ്റൂല, എല്ലാവർക്കും വയലെറിയാൻ പറ്റൂല. അവിടെ പഠിപ്പിക്കൽ ഇങ്ങനത്തെ സാഹചര്യങ്ങൾ ഒരുക്കുക, ഇങ്ങനത്തെ നല്ല കാര്യങ്ങൾക്ക് സാമ്പത്തിക സഹായം ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് സാധിക്കുന്ന ആളുകൾ ഇതിന് സഹകരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളെ പ്രാർത്ഥനയിൽ നിങ്ങൾ എന്നെയും ഉൾപ്പെടുത്തണം. ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ്. എൻ്റെ വാക്കുകൾ എവിടെയെങ്കിലും അതിര് കടന്നു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടണം. വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.